ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രവാചകരാകാൻ ഏവരും ശ്രമിക്കണമെന്ന് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. പെസഹാ തിരുനാളിന്റെ തിരുപ്പ തിരുക്കർമ്മങ്ങൾക്ക് വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു മെത്രാൻ.
സമൂഹത്തിലും കുടുംബങ്ങളിലുമെല്ലാം ഐക്യവും സ്നേഹവും കളിയാടുവാൻ എല്ലാവരും പരിശ്രമിക്കണം. വിശുദ്ധ കുർബാന ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ അടയാളമാണ്. ഈ വിശുദ്ധ കുർബാന സ്നേഹത്തിന്റെയും കുദാശയുടെയും ഐക്യത്തിന്റെയും അടയാളവും ഉപവിയുടെ ഉടമ്പടിയുമാണ്. ഈ സ്നേഹത്തിന്റെ സന്ദേശം എല്ലാവരിലും അറിയപ്പെടുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ഇന്ന് നമ്മൾ പെസഹ ആചരിക്കുമ്പോൾ ദൈവവുമായി നമ്മൾ നടത്തിയിട്ടുള്ള ഉടമ്പടിയെക്കുറിച്ചുള്ള വിചിന്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മൾ മാമോദീസ സ്വീകരിച്ചു, കൂദാശകൾ സ്വീകരിക്കുന്നു. അതിലൂടെയെല്ലാം ദൈവം നമ്മോടും നാം ദൈവത്തോടും ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അത് കർത്താവിന്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുന്നു എന്നതാണ് ആ ഉടമ്പടി.
രൂപതാ വികാരി general Mon Jose Plachikkal, father Joseph Thachukunnel, father Francis Edavakandam, father Mathew Azhakanakunnel, father Joseph Kandathil, father Amal Manimalakunnel എന്നിവർ സഹകാർമ്മികരായിരുന്നു. നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.